കായംകുളം കെ പി സി സി junction സമീപം ദേശീയപാതയിലെ ഓടയ്ക്കെടുത്ത കുഴിയിൽ വീണ യുവാവ് മരിച്ചു. കായംകുളം എരുവ നിറയിൽമുക്ക് സ്വദേശി ആരോമലാണ് മരിച്ചത്. ആരോമലും മറ്റ് രണ്ട് സുഹൃത്തുക്കളും സഞ്ചരിച്ചിരുന്ന ബൈക്ക് ഓടയ്ക്ക് സമീപമുള്ള കുഴിയിലേക്ക് മറിയുകയായിരുന്നു. യു ഷൈജു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷൈജു, വളരെ ദാരുണമായൊരു വാർത്ത തന്നെയാണ് പുറത്തുവരുന്നത്. എപ്പോഴായിരുന്നു ഈ അപകടം?
അമൃത, രാത്രി പത്ത് മണിയോടെയാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആരോമലും മറ്റു രണ്ട് സുഹൃത്തുക്കളും സഞ്ചരിച്ചിരുന്ന ബൈക്ക് ഈ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഓടയ്ക്ക് വേണ്ടി കുഴിയെടുത്താണ്. ഈ കുഴി കുഴിക്ക് സമീപത്തേക്ക് മറിയുകയാണ് ചെയ്തത്. മറിഞ്ഞ് നാട്ടുകാർ വേഗത്തിലെത്തി രക്ഷപ്പെടുത്താൻ ശ്രമിച്ച് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കൊണ്ടുപോകുന്ന വഴിയിൽ ആണ് തോട്ടപ്പള്ളി ഭാഗത്തെത്തുന്ന സമയത്തേക്കും ആരോമലും.